Hi, like, thank you. ഉസ്താദെ, സുഖാണോ? ഫുഡ് കഴിച്ചോ? പറയൂ, എന്തൊക്കെയുണ്ട്? പറഞ്ഞോളൂ. ലൈവ് ക്ലിയർ ഇല്ലാതായി. പറയൂ, വേറെന്തൊക്കെയുണ്ട്? വർക്ക് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ ആണോ? ഫുഡ് കഴിക്കാനൊക്കെ ടൈം ആന്നേ ഉള്ളൂ. ആ, കഴിച്ചോ? അങ്ങനെ. മഴ ഇല്ല കേട്ടോ. ഫാൻ ഫാൻ കറങ്ങുന്നതാണ്. അവിടെ ഉണ്ടോ? ഇവിടെ ഇല്ല. ഇവിടെ ഇന്ന് വന്നിരുന്നു, പക്ഷെ പെയ്തിട്ടില്ല. പെയ്യാതെ എങ്ങോട്ടോ പോയി. പിന്നെ വേറെന്തൊക്കെയാണ്? പറയൂ. ഇവിടെ മഴ ആണോ? ആണല്ലേ. ഇവിടെ ഇല്ല കേട്ടോ, ഇവിടെ പെയ്തിട്ടില്ല. അങ്ങനെ വന്നിരുന്നു, ഒന്ന് ചെറുതായിട്ടൊന്ന് ചാറി. എന്താ പറയാ, പാറി ചാറിന്ന്. നിങ്ങളെ ഭാഷ എന്താ അറിയില്ല. അങ്ങോട്ട് പോയി എങ്ങോട്ടോ, പിന്നെ കണ്ടതേ ഇല്ല. പിന്നെ വേറെന്തൊക്കെയുണ്ട്? പറയൂ. എത്ര പേരുണ്ട് ഇവിടെ? മൂന്ന് പേരുണ്ടല്ലോ. എല്ലാരും വരൂ, കമന്റ് ചെയ്യൂ. വിശേഷമൊന്നുമില്ല, ഇങ്ങനെ പോ പോകുന്നു. മാഷാ അല്ലാ, അങ്ങനെ പോകാൻ കഴിയട്ടെ കേട്ടോ, നല്ല രീതിയിൽ.
തന്നു ഹായ് തന്നു. തന്നു ഇന്ന് ലൈവ് ഇട്ടിരുന്നു തന്നു? ഞാൻ കണ്ടില്ല. കണ്ടാൽ ഞാൻ എന്തായാലും വരും കേട്ടോ. ആ കഴിച്ചു, ഞാൻ കഴിച്ചു. തന്നു കഴിച്ചോ? അന്റെ വോയിസ് ആണോ തന്നു? തന്നു ഇന്ന് ലൈവ് ഇട്ടിരുന്നോ നീ? ഞാൻ കണ്ടില്ല കേട്ടോ. ഇല്ല Zama, ഇട്ടില്ല, അതാണ് കാണാത്തെ. പിന്നെ വേറെന്തൊക്കെയുണ്ട്? യു എൽ വേൾഡ് ഹായ്, സുഖാണോ? Thank you. Time കിട്ടിയില്ല തന്നു. യു എൽ വേൾഡ് തൻഹ തസ്ലി, അവരെ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യട്ടോ. അടിപൊളി ചാനലും ലൈവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഉസ്താദേ ഹായ് പറയുന്നുണ്ട് തന്നു. യു എൽ വിളിക്കുന്നുണ്ട് തന്നു. ഹായ് തൻഹ വിളിക്കുന്നുണ്ട് യു എൽ. പിന്നെ വേറെന്തൊക്കെയുണ്ട്? എല്ലാവരും പറയൂ, കമൻറ്റ് ചെയ്യൂ. രണ്ട് പേര് തന്നു യു എൽ വേൾഡ് ഉസ്താദ്. എനിക്ക് ഭയങ്കര വയറുവേദന Zama, എന്താണെന്നറിയില്ല. ആണോ തന്നു? ഡോക്ടറെ കണ്ടോ തന്നു? അതേ ചൂടല്ലേ, അതിന്റെ എന്തെങ്കിലും പ്രശ്നമാവും കേട്ടോ. ചൂട്, അവിടെ ചൂടുണ്ടോ തന്നു? അതിന്റെ ആവും, എന്താണെന്നറിയില്ല. ഞാൻ എനിക്കങ്ങോട്ട് എന്തൊക്കെയോ ഒരു ഇടങ്ങാറായിരുന്നു കേട്ടോ. അതൊന്ന് കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ ലൈവിൽ വന്നപ്പോഴും ഉണ്ടായിരുന്നു, നമ്മൾ പറഞ്ഞില്ല എന്നേ ഉള്ളൂ. അതേല്ലേ, പെട്ടെന്ന് സുഖാവട്ടെ. എടി എന്താ പറയാ, ഇഞ്ചി ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് ഇഞ്ചിന്റെ നീരോ കഴിച്ചു നോക്കട്ടോ. അല്ലെങ്കിൽ ഉലുവ ജീരകം പൊട്ടിച്ചിട്ട് വെള്ളം വെക്കാറിയോ തന്നു? ഉലുവയും ജീരകവും വെറുതെ ചട്ടിയിലിട്ടൊന്ന് പൊട്ടിച്ചെടുത്താൽ മതി ചൂടാക്കിയിട്ട്. എന്നിട്ട് അതിലേക്ക് വെള്ളം ഒഴിക്കുക. ആ വെള്ളം കുടിച്ചാലും അങ്ങോട്ട് സുഖാവും കേട്ടോ. അല്ലെ ചെറുനാരങ്ങയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ ചെയ്ത് നോക്കട്ടോ. ചാനലല്ല, തൻഹ ചാനല് അല്ലേ? ആ അവള് ചാനലാണ്. വെള്ളം കൂടി കുറവാ, വെള്ളം കൂടി കുറവാ, അതാണെന്നറിയില്ല. വെള്ളം കൂടി കുറവായതിന് വയറുവേദന പറയാൻ പറ്റില്ല കേട്ടോ, ചൂടല്ലേ, അപ്പോൾ വെള്ളം നല്ലോണം കുടിക്കണം. യു എൽ ഒഞ്ഞ ചാനൽ അടിപൊളി ചാനലാണ് കേട്ടോ. ഒന്ന് സബ് ചെയ്യും, സബ് കൊടുക്കുന്നുണ്ടെങ്കിൽ ബ്ലൂ തരാം, പറഞ്ഞാൽ മതി കേട്ടോ. യു എൽ വേൾഡ് കൂട്ടാക്കാം, തിരിച്ച് വരാം കേട്ടോ. കൂട്ടാക്കാം, തിരിച്ചും വരണ്ട, അതെ തിരിച്ച് വരണ്ട പറയുന്നുണ്ട് കേട്ടോ. യു എൽ ചാനലാണോ ചോദിക്കണ്ടേ. മോഹൻലാൽ ഇല്ലല്ല, എന്നോട് പറഞ്ഞ് വെറുതെ ഇടുന്ന വീഡിയോസാണ്, സബ് തരണ്ട വരണ്ട എന്നൊക്കെ. എസ് ചാനലാണ് പറയുന്നുണ്ട്, അതേ ചാനലാണ്. വേണ്ട Zama, എന്റെ വീഡിയോ നമ്മൾ കമന്റ് ഇടാം, ഒന്ന് കൂട്ടാക്കട്ടെ. അത് വേണ്ടടി, എന്നെ സബ് ചെയ്തോട്ടടി തന്നു. ആരെങ്കിലുമൊക്കെ ആയിട്ട് സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ എന്നെ മാത്രമല്ലല്ലോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണ്ടേ. ആ ആ ചാനലാണ് നമ്മൾ വരാട്ടോ എന്നാ പറയുന്നുണ്ട് കേട്ടോ. തന്നു ബ്ലൂ തരാം. തന്നുവിന് സബ് കൊടുക്ക് യു എൽ വേൾഡ്. വേണ്ട, ഞാൻ സെർച്ച് ചെയ്തു എടുക്കാം തൻഹ പറയുന്നുണ്ട് കേട്ടോ. അതാ പറഞ്ഞത് നമ്മ മോന്റെ, ആ അതാണ് പറഞ്ഞത്. അങ്ങനെ അങ്ങനെ യു എൽ എന്ന് പറയുന്നുണ്ട് തന്നു. അയ്യോ, കരണ്ട് പോയല്ലോ ഇവിടെ. നല്ല കാറ്റ് വരുന്നുണ്ട്, മഴ പെയ്യുമോന്നറിയില്ല കേട്ടോ. കരണ്ട് പോയപ്പോഴാണ് കാറ്റിന്റെ ശബ്ദം കേട്ടത്. പിന്നെ കമന്റ് ഇടുന്നുണ്ടോ അതോ എനിക്ക് വരുന്നില്ല, ക്ലിയർ ആവുന്നില്ല. വെറുതെ ഇടുന്ന വീഡിയോസാണ് തൻഹ. എന്താണ് സീരിയസ് ആയി നോക്കുന്നില്ല ചാനൽ. ആ അങ്ങനെയാണ് യു എൽ കഴിച്ചു ചോദിക്കണ്ടേ.
അത് തിരിച്ചു വരണ്ടെന്നാണ് പറഞ്ഞു. അത് എന്നോട് പറഞ്ഞിരുന്നു വരണ്ടാന്ന് കേട്ടോ. കഴിച്ചു തൻഹ, അവിടെ കഴിച്ചു ചോദിക്കണ്ടേ. യു എൻ അങ്ങനെ വീഡിയോ ഇട്ട് പോവുക, എല്ലാം എന്തെങ്കിലുമൊക്കെ ആവും. പോകൂ, എല്ലാം എന്തെങ്കിലുമൊക്കെ ആവും. ശരിയാണ്, എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് ക്ലിക്കായാലോ. അയ്യോ, എൻ്റെ ലൈവിൻ്റെ അവസ്ഥ. ആ അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ കഴിച്ചിപ്പോൾ കിടന്നേ ഉള്ളൂ പറയുന്നുണ്ട് കേട്ടോ. അതെ, കഴിച്ചുല്ലേ തന്നു? പിന്നെ മൂന്ന് പേര് ആരൊക്കെയാണ്? ആരാണ് ഒരാൾ? വരൂ, കമൻറ്റ് ചെയ്തോളൂ. ഉള്ളവർ വാ. നാല് പേര്, മൂന്ന് ലൈക്ക്. നാട്ടിലാണോ തൻഹായിക്കുണ്ട്. ഉസ്താദ് പോയത് നമ്മളെ മയ്യത്താവോ വയറ് വേദനിച്ചിട്ട്? ഇല്ല, ഒരിക്കലും ഇല്ലട്ടോ തന്നു. പടച്ചോന് ആരോഗ്യം ആഫിയത്തും ദീർഘായുസൊക്കെ തരട്ടെ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് തന്നു. അയ്യോ, മയ്യത്തൊന്നും ആവാതിരിക്കട്ടെ. ജീവിച്ച് കൊതി തീർന്നിട്ടില്ലല്ലോ, അതുകൊണ്ടൊന്നും പറ്റൂല. പടച്ചോനില്ലേ, അള്ളാണ്ട് കേട്ടോ കൂടെ. അത്ര പെട്ടെന്നൊന്നും അങ്ങോട്ട് എടുക്കാതിരിക്കട്ടെ, അള്ള വിളിക്കാതിരിക്കട്ടെ. ഞാൻ കൂട്ടാക്കി യുവനും നമ്മ ഓക്കെ യു എൽ വേൾഡ് അവളെ കൂട്ടാക്കിട്ടോ. എൻ്റെ നാട് പി കെ പാലക്കാടാണ്, ഇപ്പം നാട്ടിലല്ല പറയുന്നുണ്ട്. അതെ തന്നു, നാട്ടിലാണോ തൻഹ? അവിടെ ഒരു കമൻ്റ് ഉണ്ടായില്ലേ തന്നു? അങ്ങനെയൊന്നും ആവില്ല, പഠിച്ചവനല്ലേ വലുത്. അഥവാ ചപ്പാത്തി ഉണ്ടാക്കിയ? ആ ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കി ഇക്കാക്ക് മാത്രം. കുറച്ച് കല്ലുമ്മക്കായ ഉണ്ടായി ഇന്നലത്തെ. അപ്പോൾ കല്ലുമ്മക്കായ എന്താണ് വേവിച്ച് വെച്ചിരുന്നു. ഇന്നലെ അല്ല, ഇന്നലെ കിട്ടിയ കല്ലുമ്മക്കായ് രാവിലെയാണ് പിന്നെ അതിൻ്റെ പണി നടന്നു കേട്ടോ. അങ്ങനെ വൈകുന്നേരം ചായക്കതുണ്ടായിരുന്നു. മക്കൾ കല്ലുമ്മക്കായ തന്നെ വൈകുന്നേരമല്ല, ഏതായാലും ഒരു ആറു മണിയായി കഴിക്കും തന്നെ. മക്കൾക്കൊക്കെ അത് മതി, കല്ലുമ്മക്കായ ചായ. അതുകൊണ്ട് ചപ്പാത്തി ഇക്കാക്ക് മാത്രം, ഞാനും അതന്നെ കഴിച്ചു. വിക്കി വിളിക്കേണ്ട തന്നു. എനിക്ക് കല്ലുമ്മക്കായ ഇഷ്ടമല്ലാതമ്മ. കല്ലുമ്മക്കായ എന്താ പറയുക, ഫ്രൈ ആക്കിയത് മാവ് നിറച്ചിട്ട് കേട്ടോ. നിനക്കിഷ്ടമല്ല? നല്ല രസമാണ്. എന്നാൽ പിന്നെ നീ വയനാടൻ കല്ലുമ്മക്കായ കഴിക്കണം. വയനാട്ടിൽ മാത്രമല്ല, പലയിടത്തും പല രീതിയിലൊക്കെയാണല്ലോ. പക്ഷെ എങ്ങനെയാ അവർ ചേർക്കുന്നതെന്ന് അറിയില്ല കേട്ടോ. അതിൽ കുറേ സാധനങ്ങളൊക്കെ ജീരകമൊക്കെ കൂട്ടിയിട്ടാണല്ലോ ഈ മാവ് നെയ്പ്പത്തലിന് ഉണ്ടാക്കുന്നത് പോലെ. അങ്ങനെ അടിപൊളി കേട്ടോ എന്റെ കല്ലുമ്മക്കായ. വിക്കി വന്നല്ലോ. വിക്കി ഹായ് വിക്കി, സുഖാണ് വിക്കി? സുഖങ്ങളൊക്കെ തന്നെ, എന്നും സുഖമായിരിക്കട്ടെ വിക്കി. അയ്യോ, എവിടെ പോയി എന്റെ ലൈവ്? എനിക്ക് കിട്ടുമോ? എന്തായിരിക്കും അവസ്ഥ? നെറ്റ് കഴിഞ്ഞെന്ന് തോന്നിട്ടോ. ഇജ്ജ് കഴിച്ചു ചോദിക്കുന്നുണ്ട് കേട്ടോ. തന്നെ ഹായ് പറയുന്നുണ്ട് വിക്കി. വിക്കി കഴിച്ചു ചോദിക്കുന്നുണ്ട്. ഞാൻ കഴിച്ചു. എന്നോടാണെങ്കിൽ തന്നെ ഞാൻ നേരത്തെ കല്ലുമ്മക്കായ കഴിച്ചത് കഴിച്ചത് തന്നെ കേട്ടോ. ഇവിടെ എല്ലാവർക്കും കല്ലുമ്മക്കായ നല്ല ഇഷ്ടമാണ്. സിസിന്ന് പുട്ട്. ഏയ്, ഞാൻ തള്ളുന്നില്ലല്ലോ. ഇന്ന് പുട്ടില്ലായിരുന്നു കേട്ടോ. ഇവളുടെ കാര്യം ഇച്ചിരി തോണ്ടിക്കൊണ്ടിരിക്കുകയാണോ? അതിൽ നിന്ന് കൈയെടുക്ക്. എടി തന്നു, അത് പറഞ്ഞിട്ട് കാര്യമില്ല തന്നു. തോണ്ടിയതല്ല, ബാലൻസ് കഴിഞ്ഞു എന്നുള്ള മെസ്സേജ് വന്നു കേട്ടോ. ആ മെസ്സേജിന്റെ ഒപ്പം ഈ ലൈവും കാണാനില്ല. അത് തോണ്ടിയെടുത്തതാണ് ഞാൻ. ഞാൻ കഴിച്ചില്ലായിരുന്നു. വിക്കി വിക്കിക്ക് ടൈമായിട്ടില്ല തോന്നുന്നു കഴിക്കാൻ. ലൈവ് ഇന്ന് ക്ലിയർ ഇല്ലാതായി. പരസ്യം വന്നതോടുകൂടി ലൈവ് ശരിയാവുന്നില്ല കേട്ടോ. <laughs>